തീർത്ഥപാദ സ്വാമിയുടെ പിന്മുറക്കാരൻ എന്ന നിലയ്ക്ക് തന്നെയല്ലേ സമരരംഗത്ത് ഒരുമിച്ച് സമരരംഗത്ത് ഇറങ്ങുകയൊക്കെ ചെയ്തിട്ടുള്ള അദ്ദേഹം?
അല്ല, അങ്ങനെ അല്ല, അതൊക്കെ പുള്ളി വ്യക്തിപരമായിട്ട് Panmana Ashram അല്ലല്ലോ, ആർക്കെന്ത് വേണേലും ഇറങ്ങാമല്ലോ. അതൊന്നും Panmana Ashram, ഇപ്പൊ പന്മനാശ്രമത്തിന്റെ ജനറൽ സെക്രട്ടറി അല്ലെ പ്രസിഡന്റോ ഒന്നും ഈ സമരത്തിലൊന്നും വന്നിട്ടില്ല. കണ്ടംമൂലയെ വന്ന് സമരം ഇരുന്നിട്ടില്ല.
ശ്രീ ഭാർഗവറാം ശ്രീ ഭാർഗവറാം പതിനാല് വർഷം മുമ്പ് ഈ പന്മന ആശ്രമത്തിൽ നിന്ന് പോയി എന്ന് പറയുന്ന വ്യക്തിയാണ് നിങ്ങൾക്കൊപ്പം ഏഴെട്ട് വർഷം എന്നാണ് താങ്കൾ പറഞ്ഞ കണക്ക് സമരവേദിയിൽ നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നത്,
ഈ സ്വാമിമാര് എന്തോ
അതെ
ആശ്രമത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്.
അതെ അതെ
അതിനെ എങ്ങനെ കാണുന്നു?
ശ്രീ മാഡം സ്മൃതി സ്മൃതിജി, അല്ല സ്മൃതിജി, ഈ വിഷയത്തിൽ നിങ്ങൾ തുടക്കം തൊട്ട് തന്നെ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യമുണ്ട്. എന്നെ ചില പ്രത്യേക പൊസിഷനിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഇത്തരത്തിലുള്ള കാര്യം ചെയ്ത സഹോദരിക്ക് പൂർണ്ണമായിട്ടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. രണ്ടാമത്തെ വിഷയം, നിങ്ങൾ ഒരു ചിത്രം കാണിച്ചുകൊണ്ട് ഞങ്ങൾ, ഞാനും കുമ്മനം രാജശേഖരനും അടങ്ങുന്ന സംഘടനയും ഞങ്ങളും വ്യക്തിപരമായിട്ടും അദ്ദേഹത്തിൻ്റെ സംരക്ഷകരാണെന്നോ അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാരാണെന്നോ ഞങ്ങളുടെയൊക്കെ മേലാവോ സംഘടനയുടെ വലിയ നേതാവാണെന്നോ അദ്ദേഹം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥാപിക്കുന്ന രീതി ശരിയല്ല. അദ്ദേഹം ഹിന്ദു സംഘടനകളുടെ ഏതൊരു ഹിന്ദു സംഘടനയുടെയും ഒരു അംഗം പോലും ആയിരുന്നിട്ടില്ല ഒരു കാലഘട്ടത്തിലും. അദ്ദേഹം പൊതുസമൂഹത്തിൽ പ്രവർത്തിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിന് ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയെ കാണുന്നതിന് വേണ്ടി ഞങ്ങളും കൂട്ടിയിട്ടുണ്ട്. ഇതിലുപരിയായിട്ട് നിങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് വളരെ തികഞ്ഞ അധാർമികതയാണ്. ഇതുപോലെ അദ്ദേഹത്തിന് ഞങ്ങളുടെ നേതാക്കന്മാരുടെ കൂടെ മാത്രമല്ല, kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നിരവധി നേതാക്കന്മാരുമായിട്ടുള്ള ഫോട്ടോ കാണാൻ വേണ്ടി പറ്റും.
എന്തിന്റെ ലേബലിലാണ് അദ്ദേഹം നിങ്ങൾക്കൊപ്പം പ്രവർത്തിച്ചത്? ശ്രീ ഭാർഗവറാം ശ്രീ ഭാർഗവറാം ശ്രീ ഭാർഗവറാം അയാൾ ചെയ്ത കുറ്റകൃത്യത്തിൽ നിങ്ങൾ ഒപ്പം നിന്നുവെന്നോ നിങ്ങളുടെ പിന്തുണയുണ്ടോ എന്നൊന്നുമല്ല പറയുന്നത്.
പറയൂ.
ഇങ്ങനെ കുറ്റവാസനയുള്ള വ്യക്തി, ആ ആശ്രമത്തിന്റെ ഭാഗമല്ലാതിരുന്ന വ്യക്തി ഭാഗമല്ലാതിരുന്ന വ്യക്തിയാണ്.
അല്ല, ഈ ചിത്രം കാണിച്ചതിന്റെ അർത്ഥം എന്താണ്? ഈ ചിത്രവും ആ പീഡനവും തമ്മിൽ എന്താ ബന്ധം?
കേട്ടില്ല.
അല്ല, നിങ്ങൾ ഈ രാവിലെ മുതലേ കാണിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രമുണ്ട്, ഞാനും കുമ്മനം രാജശേഖരനും ചേർന്നുകൊണ്ട് അദ്ദേഹത്തിനോട് ഒപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോയും ഈ പീഡനവും തമ്മിൽ എന്താ ബന്ധം?
നിങ്ങൾക്കൊപ്പം നിൽക്കുന്നു, നിങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുന്നു, നിങ്ങൾക്കൊപ്പം സമരത്തിനിറങ്ങുന്നു എന്ന വ്യക്തിയാകുമ്പോൾ അത്തരം ചിത്രങ്ങൾ സ്വാഭാവികമായും വരും ശ്രീ ഭാർഗവറാം.
നിങ്ങൾ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം പല വേദികളിൽ നിന്നിട്ട് നിങ്ങൾ ആ ഫോട്ടോകളൊക്കെ എടുത്തുകൊണ്ട് വരണം. ഒമ്പത് വർഷമോ ഏഴ് വർഷമോ മുന്നേ ഉള്ള ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് വന്ന് ഞങ്ങളുടെ കൂടെ ഒരു പ്രവർത്തനത്തിനുണ്ടായിരുന്നു, ഒരാളെ കാണാൻ വേണ്ടി വന്നിരുന്നു പറഞ്ഞിട്ട് ഞങ്ങളുടെ സന്തതസഹചാരിയാണ് അദ്ദേഹം ചെയ്തതിനൊക്കെ ഞങ്ങളിതാണ്, ഞങ്ങളാണ് കുറ്റവാളികൾ എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുന്നത് ശരിയല്ല. നിങ്ങൾ
നിങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ അയാളെ തള്ളിക്കളയുന്നത് ലിംഗച്ഛേദം നടത്തിയെന്ന വാർത്ത പുറത്തു വന്നതുകൊണ്ട് മാത്രമല്ലേ?
ഒരു ഒരു തള്ളിക്കളയലുമില്ല.
അതല്ലാതെ ഒരു ആരോപണമായിരുന്നു, ഒരു പരാതിയായിരുന്നു എങ്കിൽ, ഒരു പരാതിയായിരുന്നു, ആ പെൺകുട്ടി ഒരു പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു എങ്കിൽ നിങ്ങൾ തള്ളിപ്പറയുമായിരുന്നു.
ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിലല്ലേ തള്ളിക്കളയാൻ വേണ്ടി പറ്റുള്ളൂ. ഞങ്ങളുടെ ഏതെങ്കിലും ഒരു സംഘടനയിൽ ഏതെങ്കിലും ഒരു ചുമതല പുള്ളി ഉണ്ടായിരുന്നോ?
പൊതുവെ അങ്ങനെയല്ല രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുണ്ടാകുന്ന നിലപാട്.
നിങ്ങൾക്ക് ഞങ്ങളുടെ സംഘടനാ സംവിധാനത്തെക്കുറിച്ചോ സംഘടനാ കാഴ്ചപ്പാടിനെ കുറിച്ചോ അറിയാത്തത് കൊണ്ടാണ് മാഡം. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷ തന്നെ ഒരു സ്ത്രീയാണ്. നിങ്ങൾക്ക് നിങ്ങൾ എന്താ സംഘടനയെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്? ഞങ്ങൾ എല്ലാ പീഡകന്മാരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്.
പീഡകന്മാരെ സംരക്ഷിച്ചു എന്നല്ല, പീഡകരും നിങ്ങൾക്കൊപ്പം വരുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടോ എന്നുള്ളതായിരുന്നു ചോദ്യം.
ഇവിടെയുള്ള പീഡനങ്ങൾക്കെതിരെ ശക്തമായിട്ട് ശബ്ദമുയർത്തുന്ന സംഘടനയാണ് ഞങ്ങൾ. അതിനി സ്വാമിയാണെങ്കിലും ഏത് വിഷയത്തിലുള്ളതാണെങ്കിലും അങ്ങനെ സംരക്ഷിച്ച ഒരു ചരിത്രവും ഹിന്ദു ഐക്യവേദിക്കില്ല.
പീഡകരും നിങ്ങൾക്കൊപ്പം നടക്കുന്നുണ്ട്, നിങ്ങൾക്കൊപ്പം നിങ്ങൾ ധരിക്കുന്ന അതേ വേഷം ധരിച്ച് പീഡകരും നിങ്ങൾക്കൊപ്പം നടക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടോ എന്നായിരുന്നു ചോദ്യം. ആ ചോദ്യത്തിനുള്ള മറുപടിയല്ല താങ്കളിൽ നിന്ന് വന്നിട്ടുള്ളത്.
അല്ല, അത് തിരിച്ചറിയുന്ന അത് തിരിച്ചറിയുന്ന നിമിഷമല്ല അവരെ അവരെ അകറ്റി നിർത്താൻ വേണ്ടി പറ്റുള്ളൂ.
അതെ, ഇനി അങ്ങോട്ട് ആ ജാഗ്രത നിങ്ങൾക്കുണ്ടോ?
അല്ലാതെ കണ്ടെത്തുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും സ്മൃതിജി, നിങ്ങൾക്ക് എന്തെങ്കിലും പിന്നെ മാനദണ്ഡമുണ്ടോ?
ഇനി അങ്ങോട്ട് ആ ജാഗ്രതയുണ്ടോ? കാഷായ വസ്ത്രം ധരിക്കുന്നവർക്ക് മുഴുവൻ കൂട്ടുനിൽക്കുന്ന സാഹചര്യം.
നിങ്ങൾ കഴിഞ്ഞ ഇത്രയും കാലം നിങ്ങൾ അവർ അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് നിങ്ങൾ പരാമർശിച്ചിട്ടില്ല. അദ്ദേഹം കൊള്ളക്കാരനാണെന്നോ കടക്കാരനാണെന്നോ കടം വാങ്ങിച്ച് കൊടുക്കാത്ത ആളാണെന്നോ അദ്ദേഹം പീഡകനാണെന്നോ നിങ്ങൾ പോലും പറഞ്ഞിട്ടില്ല. ഞങ്ങളും ഇപ്പോഴാണ് അറിയുന്നത്.
ഞങ്ങളല്ല ജാഗ്രത കാണിക്കേണ്ടത്, നിങ്ങൾക്കൊപ്പം നടക്കുമ്പോൾ നിങ്ങളാണ് ജാഗ്രത കാണിക്കേണ്ടത്.
നിങ്ങൾ ഈ ഒരു പഴയ ഫോട്ടോ വെച്ച് ഞങ്ങളെയൊക്കെ കുരിശിൽ കയറ്റുന്നത് ശരിയല്ലാത്ത രീതിയാണ്.
ഞങ്ങൾ വാർത്ത നൽകുകയാണ് ചെയ്യുന്നത്. ശ്രീ ഭാർഗവറാം, ഞങ്ങളെയും നിങ്ങളെയും ഒരേ ത്രാസിലിട്ട് അളക്കരുത്.
അല്ല, തീർച്ചയായിട്ടും ഞങ്ങൾ ജാഗ്രതയോടുകൂടെ തന്നെയാണ് നിന്ന്. ഞങ്ങളുടെ ഒരു സംഘടനാപരമായിട്ടുള്ള ഒരു ചുമതലകളിലും അദ്ദേഹം ഉണ്ടായിട്ടില്ല, ഇന്ന് വരെ ഒരു ഒരു അംഗം പോലും ആയിട്ടില്ല.
അഡ്വക്കേറ്റ് ഉദയഭാനു, ഇപ്പോൾ നിയമത്തിന്റെ വഴിക്ക് പോയാൽ, ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനെ സമീപിച്ചാൽ നീതി കിട്ടുകയില്ല എന്ന ബോധത്തിൽ നിന്നായിരിക്കുമോ ഈ പെൺകുട്ടി ഇങ്ങനെയൊരു നടപടിയിലേക്ക് കടന്നത്, അവസാന വഴി എന്ന കാര്യത്തിലേക്ക് കടന്നത്?
ശ്രീമതി സ്മൃതി, ആദ്യമായിട്ട് മറ്റൊരു കാര്യം സൂചിപ്പിച്ചുകൊള്ളട്ടെ. ഈ പാനലിലെ നിയമരംഗവുമായി ബന്ധപ്പെട്ട് ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരേ ഒരാളായ എന്നിലേക്ക് അവസാന ഊഴക്കാരനായി വരാൻ ശ്രമിച്ചത് തന്നെ ഒരുപക്ഷെ നിയമപരമായി ഈ വിഷയത്തെ കാണുന്നതിലുപരി വൈകാരിക തലത്തിലും ഇതുപോലെ തർക്കവിതർക്കങ്ങളിലൂടെ ചർച്ച ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ഉദ്ദേശത്തിലായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ശ്രീ ഉദയഭാനു, ദയവായി ക്ഷമിക്കുക. ശ്രീ ദയവായി ക്ഷമിക്കുക, ഇതൊരു വൈകാരികമായ വിഷയം തന്നെയാണ് സ്ത്രീകളെ സംബന്ധിച്ച്.
സ്മൃതി ചോദിച്ച ചോദ്യത്തിലേക്ക് വരുമ്പോൾ,
ഇതൊരു ധീരമായ നടപടിയെന്ന് മുഖ്യമന്ത്രിയും ആവേശത്തോടെ ചിരിച്ചത് താങ്കളും കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ അങ്ങനെ പോയത്. താങ്കൾക്ക് നിയമപരമായ അതിന്റെ കാര്യങ്ങളിലേക്ക് കടക്കാം.
ശ്രീമതി സ്മൃതി, ഈ കാര്യത്തിൽ ഇത് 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 വൈകാരികമായിട്ട് ചർച്ച ചെയ്യുന്നതിനപ്പുറം ഇതൊരു നിയമപരമായ ഇഷ്യൂ കൂടിയാണ്. ആ പെൺകുട്ടി കഴിഞ്ഞ ആറു വർഷക്കാലമായിട്ട് പീഡനത്തിനിരയാകുന്നു. ഈ മനുഷ്യൻ സന്യാസി വേഷം പൂണ്ട് ഇന്ന് ഇന്നലെ ചെന്നോ ഇന്നലെ ചെന്നപ്പോഴാണ് ഇതുപോലുള്ള ആക്രമണത്തിനുണ്ടാകുന്നത്. ഇതിൽ രണ്ട് തലങ്ങളുണ്ട്. ഒന്നൊരു വൈകാരിക തലം, രണ്ട് ഒരു നിയമതലം. വൈകാരിക തലങ്ങളിൽ നിന്നുള്ള ഒരു പ്രതികരണമാണ് ഇന്നിപ്പോൾ സ്മൃതി നേരത്തെ സൂചിപ്പിച്ചതുപോലെ സോഷ്യൽ മീഡിയയിൽ നിന്നും അതുപോലെ തന്നെ മറ്റു പല അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ഉണ്ടായത്. ഒരുപക്ഷെ മുഖ്യമന്ത്രിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ സമാനരായിട്ടുള്ള മറ്റ് അധികാര കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായതെല്ലാം വൈകാരിക തലത്തിലുള്ള പ്രതികരണമായിരുന്നു. അതിനെ വൈകാരികമെന്ന് തന്നെ വേണം വിലയിരുത്താൻ. മുഖ്യമന്ത്രി ആത്യന്തികമായിട്ടൊരു പിതാവാണ്, ഒരു മുത്തച്ഛനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം പീഡനങ്ങളെ അദ്ദേഹം കാണുന്നത് വൈകാരിക തലത്തിൽ നിന്നാകുമ്പോൾ ഈ പ്രതികരണങ്ങളുണ്ടാകാം. പക്ഷേ ഒരു ഭരണാധികാരി എന്ന നിലയിൽ ഇതിനെ വിലയിരുത്തുമ്പോൾ ഇത് നിയമവാഴ്ചയുടെ നിയമലംഘനങ്ങളുണ്ടോ എന്ന് പരിശോധിച്ച് നിയമവാഴ്ച ഉറപ്പുവരുത്തേണ്ട പ്രശ്നങ്ങളിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലാകേണ്ടതാണോ പ്രതികരണം എന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഞാനിതിനെ അതിനെ ഒരു ഉദാഹരണ സഹിതം ബോധ്യപ്പെടുത്താം.
എറണാകുളം പട്ടണത്തിൽ ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാർ കൈക്കൂലി വാങ്ങുന്നൊരു ആക്ഷേപമുണ്ടായിരുന്നു. ഏത് കാര്യത്തിലും കൈക്കൂലി കൊടുത്താൽ മാത്രമേ കാര്യം നടത്തൂ എന്ന ഒരു സ്ഥിതി വന്നപ്പോൾ ഇപ്പോഴത്തെ മാവോയിസ്റ്റ് സംഘടനകളുടെയൊക്കെ പിന്തലമുറക്കാരായിരുന്ന അന്നത്തെ നക്സലേറ്റിൽപ്പെട്ട കുറേ സ്ത്രീകൾ അടക്കമുള്ള ആളുകൾ ഈ ചില ഡോക്ടർമാരെ തെരഞ്ഞു പിടിച്ച് അവരുടെ ചെരുപ്പുമാരെ അണിയിച്ചു. ആ ചെരുപ്പുമാരെ അണിയിച്ച സംഭവത്തിന് വൈകാരികമായിട്ട് വളരെയധികം പ്രതികരണങ്ങൾ അനുകൂലമായിട്ടുണ്ടായി. കാരണം എന്താ, അഴിമതിക്കെതിരായി അണിചേരാനുള്ളൊരു ആഹ്വാനത്തിൻ്റെ ഒരു ബഹിർസ്ഫുരണമായിരുന്നു, ഒരു വലിയ സ്വീകാര്യതയായിരുന്നു. അതിനെല്ലാവരും അംഗീകരിച്ചു. പക്ഷേ നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ് അവർ ചെയ്തത്. ആ നിയമവിരുദ്ധമായ പ്രവൃത്തിയായിരുന്നുള്ളതുകൊണ്ട് പോലീസ് അവർക്കെതിരെ കേസെടുത്തു. ദിവസങ്ങളോളം ജയിലിലടച്ച ശേഷം ആണ് അവർക്ക് ജാമ്യം കിട്ടേണ്ടി വന്നത്. അപ്പോൾ ഒരു വിഷയം അത് കൈകാര്യം ചെയ്യുന്ന രീതി അത് നിയമപരമായിട്ടുള്ള വ്യവസ്ഥാപിതമായ നിയമമാർഗങ്ങൾക്കകത്തു നിന്നുകൊണ്ടാണോ അതോ നിയമവിരുദ്ധമായ സമീപനം കൊണ്ടാണോ എന്നതാണ് ആ വിഷയത്തെ പരിശോധിക്കുമ്പോൾ അടിസ്ഥാനപരമായി നാം നോക്കേണ്ടത്. ഇവിടെ ഈ സ്വാമി കാണിച്ച പ്രവൃത്തിയെ സംബന്ധിച്ച്
തനിക്ക് നേരെ ആറു വർഷമായി ഉയർന്നു വരുന്ന ഒരു ഉപദ്രവത്തെ ഇല്ലാതാക്കുകയാണ് ആ പെൺകുട്ടി ചെയ്തിരിക്കുന്നത്. അത് നിരന്തരമായി ഉണ്ടായിട്ടുള്ളതാണ്. ഓരോ ഘട്ടത്തിലും ഒരുപക്ഷെ ഈ രീതിയിൽ പ്രതികരിക്കണമെന്ന് ആ കുട്ടി ചിന്തിച്ചിരിക്കാം, പക്ഷെ അതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നിരിക്കില്ല. ഈ അഞ്ചു വർഷത്തിലിടയ്ക്കായിരിക്കാം ധൈര്യം സംഭരിച്ചത്. അങ്ങനെ ഈ ഒരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നു എന്നുകൂടി അതിനെ മനസ്സിലാക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ഞാൻ അങ്ങനെയല്ല ഇതിനെ കാണുന്നത്. അത് അത് അതെല്ലാം ഈ വൈകാരിക തലത്തിൽ നിന്നുള്ള അനുമാനങ്ങളാണ്. ലോ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി ആയിരുന്നു എന്ന രീതിയിലാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾക്ക് ഒരു കത്തെഴുതി പോസ്റ്റ് ചെയ്താൽ പ്രതികരിക്കുന്ന രീതിയിലേക്കുള്ള നമ്മുടെ പോലീസിൻ്റെ അന്വേഷണ സംവിധാനം വളർന്നിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള മറ്റ് അന്വേഷണ മേഖലകളുണ്ട്. ഇപ്പോൾ മറ്റ് പ്രവർത്തി പ്രവർത്തിക്കുന്ന ഒട്ടനവധി സംഘടനകളുണ്ട്. അവരുടെ എല്ലാം നിയമപരമായിട്ടുള്ള ഇതിലെ കൊണ്ടുവരാൻ കഴിയുമെന്നിരിക്കെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആത്മരക്ഷാവാദം പോലും ആ പാവം പെൺകുട്ടിയെ രക്ഷിക്കുകയില്ല. നിങ്ങൾ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് കൊണ്ടുപോകുന്നിടത്ത് ഈ പെൺകുട്ടി ഇന്ന് ഞാൻ മനസ്സിലാക്കിയതനുസരിച്ചാണെങ്കിൽ അല്ലെങ്കിൽ നിയമപരമായിട്ടാണെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി ഇരുപത്തി ആറ് ക്യാപിറ്റൽ എ പ്രകാരമുള്ള കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നത്. ആ കുറ്റകൃത്യത്തിന് ആ പെൺകുട്ടിക്ക് കുറഞ്ഞത് പത്ത് വർഷം ശിക്ഷ കിട്ടത്തക്ക രീതിയിലുള്ള ഒരു കുറ്റകൃത്യം എന്ന നിലയ്ക്ക് ഇത് പരിഗണിച്ച് നിയമപരമായിട്ട് പോകാൻ ഈ കേരളത്തിൽ സംസ്ഥാനത്തെ അന്വേഷണ ഏജൻസികൾക്ക് നിയമപരമായ ബാധ്യതയുണ്ട്. അവിടെ വൈകാരികമായിട്ടായിരിക്കില്ല കോടതികൾ ഇതിനെ കാണുന്നത്.
ശ്രീമതി പി ഗീത ഇതിന് മറുപടി നൽകുമെന്ന് ഞാൻ കരുതുകയാണ്.
കാരണം
ഗോവിന്ദച്ചാമി ജയിലിൽ തടിച്ചു കൊഴുക്കുമ്പോഴാണ് ഈ നീതി സ്വയം നടപ്പാക്കിയത് എന്ന് കൂടിയുണ്ട്.
അല്ല, ഞാനിതൊന്ന് പോ
നിയമപരമായ സാധ്യതകൾ, തനിക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ ആലോചിച്ചിട്ടല്ല ഈ കുട്ടി ഇങ്ങനൊരു നടപടിയിലേക്ക് കടന്നിട്ടുണ്ടാവുക എന്നതും പ്രധാനമല്ലേ? ശ്രീ ഉദയഭാനു, താങ്കളിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം.